ഹലോ, അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ നോമ്പിൻ്റെ 2 ദിവസം മുന്നത്തെ വീഡിയോസ് കമ്പൈൻ ചെയ്തിട്ടുള്ള ഒരു ഡേ ഇൻ my ലൈഫാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ അത് രാവിലെ തന്നെ സ്കിൻ കെയറും ബ്രഷിങ്ങൊക്കെ കഴിഞ്ഞ് ബ്രേക്ക്ഫാസ്റ്റിന് ബ്രെഡ് ടോസ്റ്റ് ആയിരുന്നു കേട്ടോ. അതൊക്കെ കഴിച്ച് നേരെ പിന്നെ മോനെ സ്കൂളിൽ കൊണ്ടുപോയി കണ്ടത്. അപ്പോൾ അവൻ്റെ സ്കൂളിൽ നിന്ന് സയൻസ് ഫെയർ പ്രോഗ്രാം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ പ്രോഗ്രാമിന് അവന് ഉള്ള സാധനം അത്യാവശ്യം ഹെവി വെയ്റ്റഡ് ആയതുകൊണ്ട് അവൻ്റെ കയ്യിൽ കൊടുത്തേക്കാൻ പറ്റാത്തതുകൊണ്ട് നേരെ സ്കൂളിൽ മേമിൻ്റെ കയ്യിൽ ഞാൻ ഏൽപ്പിക്കാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് നേരെ ഞാൻ വീട്ടിലോട്ട് വിട്ടു കേട്ടോ. കുറച്ചധികം പരിപാടികളുണ്ട്. അപ്പോൾ അതാ വീട്ടിൽ വന്നപ്പോൾ കണ്ട കാഴ്ചകളാണ് ഇത് രണ്ടും. ഇത് പിന്നെ നോമ്പായി തുടങ്ങുമ്പോൾ വീട്ടിൽ കാണാൻ ഒരു പ്രത്യേകതരം പ്രതിഭാസമാണല്ലോ. അത് കഴിഞ്ഞ് കിച്ചണിൽ വന്നപ്പോൾ കണ്ടതാണ് മുന്തിരി പൾപ്പ് ഉമ്മ ഉണ്ടാക്കുകയാണ്. എല്ലാ പ്രാവശ്യവും ഇതേപോലെ ഉമ്മ ഓരോരോ ഫ്രൂട്ട്സ് വെച്ചിട്ട് ഉമ്മ ഇങ്ങനെ പൾപ്സൊക്കെ ഉണ്ടാക്കി വെക്കാറുണ്ട്. നമുക്ക് ഈസി ആയിട്ട് എടുക്കാൻ പറ്റുമല്ലോ. പിന്നെ അതാ കുറച്ചധികം ഞങ്ങൾ പർച്ചേസ് നോമ്പിന് വേണ്ടി ഞങ്ങൾ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഇനി ലോഡ് ചെയ്യലാണ് ഏറ്റവും വലിയ ടാസ്ക്. അപ്പോൾ ഇതിന് കുറച്ചധികം ഞാൻ നേരത്തെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബാക്കിയുള്ളതും കൂടെ ഒന്ന് റെഡിയാക്കി സെറ്റാക്കാനുണ്ട് കേട്ടോ. അതൊരു വലിയ ടാസ്ക്കാണ്. അങ്ങനെ ഫൈനലി അതൊക്കെ കഴിഞ്ഞ് പിന്നെ കുറച്ച് വെള്ളം കുടിക്കാമെന്ന് വിചാരിച്ചു. അപ്പം നിങ്ങൾ വിചാരിക്കണ്ടാവും ഇതേതാ ബോട്ടിലെന്ന്. ഈ ബോട്ടിൽ ഞങ്ങൾ ജാം ജൂമിൽ പർച്ചേസിന് പോയ സമയത്ത് അതിൻ്റെ അടുത്തുണ്ടായിരുന്ന ഒരു ജ്യൂസിൻ്റെ ഷോപ്പ്, അവിടുന്ന് കരിമ്പിൻ ജ്യൂസ് മേടിച്ചപ്പോൾ അത് ഈ ഒരു കുപ്പിയിലാക്കിയിട്ടാട്ടോ അവർ തന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഞാൻ കുറേ നാളായിട്ട് തപ്പിക്കൊണ്ടിരിക്കുകയായിരുന്നു ക്രീം ബണ്ണ്. എനിക്കിവിടെ അടുത്തൊന്നും നല്ലൊരു ക്രീം ബണ്ണ് കിട്ടിയിട്ടില്ലായിരുന്നു. അങ്ങനെ ഫൈനലി ജാം ജൂമെന്നാട്ടോ എനിക്ക് ഈ ഒരു ബണ്ണ് കിട്ടിയിട്ടുണ്ടായിരുന്നു. നല്ല സ്മൂത്ത് ആൻഡ് സോഫ്റ്റ് ക്രീം ബണ്ണായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കഴിക്കാൻ വേണ്ടിയിട്ട്. അതൊക്കെ കഴിഞ്ഞ് നേരത്തെ കണ്ട സാധനം ഇതാ പൊടിച്ച് റെഡിയാക്കി സെറ്റാക്കി കിട്ടിയിട്ടുണ്ട്. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം തലേന്ന് ഞങ്ങൾ ജാം ജൂമിൽ പോയ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഞാനും മോനും മോളും ഉമ്മയും കൂടെയാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതിൻ്റെ പുറത്ത് പാർക്കിംഗ് കണ്ടിട്ട് ഞാൻ വിചാരിച്ചു ഇതിനകത്ത് വല്ല കല്യാണമാണ് നടക്കുന്നതെന്ന്. അത്രക്കും ആൾക്കാർ ഇതിനകത്തുണ്ടായിരുന്നു കേട്ടോ. പിന്നെ എങ്ങനെയൊക്കെയോ ആണ് ഇതിൻ്റെ ഉള്ളിലേക്ക് കയറി കിട്ടിയത്. അത് കഴിഞ്ഞ് പിന്നെ പർച്ചേസിങ് വലിയൊരു ടാസ്ക്കായിരുന്നു. ഓൾറെഡി ഞങ്ങൾ എന്തൊക്കെയാണ് വേണ്ടതെന്നുള്ളത് നോട്ട് ചെയ്തിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത് കേട്ടോ. എന്നിട്ടും വളരെ കഷ്ടപ്പെട്ട് ലിസ്റ്റിലില്ലാത്തതൊക്കെ ഞങ്ങൾ മേടിച്ചു. ലിസ്റ്റിലുള്ളത് മേടിക്കാതൊക്കെയാണ് പോന്നിട്ടുണ്ടായിരുന്നത്. ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് തന്നെ എന്തൊക്കെയാണ് എവിടെയൊക്കെയാണെന്ന് അറിയാതെ അത്രയും റഷായിരുന്നു കേട്ടോ. അങ്ങനെ എന്തൊക്കെയോ മേടിച്ച് കാണ്ട് പിന്നെ ഞങ്ങൾ അങ്ങനെ കുറച്ച് ബേക്കറീസൊക്കെ മേടിച്ച് നേരെ ബില്ല് ചെയ്ത് വീട്ടിലോട്ട് വിട്ടു കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.